Hi friends, welcome back to Prini Creations. അപ്പോൾ ഇന്ന് വീനെക്ക് വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ തുണി എടുത്തിട്ടുള്ളത് ഒരു നെറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാനിവിടെ ഒന്നര മീറ്റർ എടുത്തിട്ടുള്ളൂ. ഇത് അൻപത്തെട്ട് ഇഞ്ച് വീതി വരുന്ന തുണിയാണ്. അൻപത്തെട്ടില്ല, അൻപത്താറ് ഇഞ്ച് വീതി വരുന്ന തുണിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒന്നര മീറ്റർ എടുത്തിട്ടുള്ളത്. സ്ലിറ്റ് വരുന്ന കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതേമാതിരി ഇതിലേക്ക് ലൈനിങ്, ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് എടുത്തിട്ടുള്ളത്. ഇതൊരു രണ്ട് മീറ്ററുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ തുണിയൊന്ന് നാലായിട്ട് മടക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ഒന്നര മീറ്ററാണ് തുണി എടുത്തിട്ടുള്ളത്. തുണീൻ്റെ വീതി വരുന്നത് അൻപത്താറ് ഇഞ്ചാണ്. അതുകൊണ്ട് തുണീനെ നമ്മൾ വീതിയിൽ നാലായിട്ട് മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് തുണീൻ്റെ വീതി നാലായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നാലായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ വീതിനെ രണ്ടായിട്ട് മടക്കി അതിനുശേഷം ലെങ്ത്തിനെ രണ്ടായിട്ട് മടക്കി കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ തുണി മടക്കിയിടൽ. ഇത് വീതിയുള്ള തുണി ആയതുകൊണ്ട് ഇതിന് നാലായിട്ടാണ് മടക്കിയിട്ടിട്ടുള്ളത്. നമ്മളൊരു സ്ലിറ്റ് വരുന്ന കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. കുർത്തീൻ്റെ ലെങ്ത്ത് ഞാനിവിടെ നാൽപ്പത്താറ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ നാൽപ്പത്താറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നാൽപ്പത്താറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന ഈ തുണി നമുക്ക് സ്ലീവിന് വേണ്ടി യൂസ് ചെയ്യാം. ഇനി ഇതിൽ നമുക്ക് ആദ്യം തന്നെ ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ ഇവിടെ ആറര ഇഞ്ചാണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. അതേമാതിരി തന്നെ ആം ഹോളും ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആം ഹോളും ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് രണ്ട് പോയിൻറ്റും ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെസ്റ്റിൻ്റെ അളവ് ചെസ്റ്റിൻ്റെ അളവ് ഞാനിവിടെ ഒമ്പത് ഇഞ്ചാണ്. മുപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് അളവുള്ളൊരു കുർത്തിയാണിത്. അതുകൊണ്ട് അതിൻ്റെ മുപ്പത്താറിൻ്റെ നാലിലൊന്ന് ഒമ്പത് ഇഞ്ച്, ഒമ്പത് ഇഞ്ചിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് പത്തര ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. പത്തര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ കോർണറിൽ ഒരു ഒന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് അതൊന്നിങ്ങനെ ആം ഹോളൊന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആം ഹോൾ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിവിടെ ഷേപ്പ് ലെങ്ത്ത് ഷേപ്പ് ലെങ്ത്തിന് അവിടെ പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ലിറ്റിൻ്റെ ലെങ്ത്ത് ഇരുപത്തൊന്ന് ഇഞ്ച്. ഷേപ്പ് ലെങ്ത്ത് പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തു. അവിടുന്ന് വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് എട്ട് ഇഞ്ചാണ്. എട്ട് ഇഞ്ചിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് ഒമ്പതര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതേമാതിരി സ്ലിറ്റിൻ്റെ ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്തത് ഇരുപത്തൊന്ന് ഇഞ്ചാണ്. സ്ലിറ്റിൻ്റെ വിഡ്ത്ത് ഇവിടെ കൊടുക്കുന്നത് ഒമ്പത് ഇഞ്ചാണ്. ഒമ്പത് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഒമ്പതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ പത്ത് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഈ മൂന്ന് പോയിൻ്റ് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട്. ഇതുവരെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുർത്തീൻ്റെ താഴ്ഭാഗത്ത് നമ്മളിവിടെ സ്ലിറ്റിൻ്റെ ഇവിടെ ഒമ്പത് ഒമ്പത് ഇഞ്ചും അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് പത്ത് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇവിടെ താഴ്ഭാഗത്ത് ഞാൻ അവിടെ പതിനൊന്ന് ഇഞ്ച്, ഒരു ഇഞ്ച് കൂടുതൽ കൊടുത്തിട്ട് അവിടെ കൊടുത്തതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായിട്ട് പതിനൊന്ന് ഇഞ്ചാണ് ഇവിടെ താഴെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇവിടുന്ന് നേരെ താഴേക്ക് ഇതൊന്നിങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പോൾ അതങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നെക്ക് ഞാനിതിൽ കട്ട് ചെയ്തെടുക്കുന്നില്ല, മാർക്ക് ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ. വീനെക്കാണ് നമ്മളിതിൽ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നെക്കിൻ്റെ വിഡ്ത്ത്, സാധാരണ നമ്മൾ എത്രയാണോ വിഡ്ത്ത് കൊടുക്കുന്നത് അതിനേക്കാൾ ഒരു അര ഇഞ്ച് കൂടുതൽ വീനെക്ക് ചെയ്യുമ്പോൾ നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് കൊടുക്കണം. ഞാൻ അവിടെ സാധാരണ മൂന്ന് ഇഞ്ചാണ് കൊടുക്കൽ. ഇവിടെ നമ്മൾ അര ഇഞ്ച് കൂട്ടി മൂന്നര ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതേമാതിരി നെക്ക് ലെങ്ത്ത് ലെങ്ത്ത് ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് കൊടുക്കുന്നത്. സാധാരണ എത്രയാണോ കൊടുക്കുന്നത് അതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായിട്ട് വേണം വീനെക്ക് ചെയ്യുമ്പോൾ നമ്മൾ ലെങ്ത്ത് കൊടുക്കാൻ. ഞാനിവിടെ ഏഴ് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് ഇതൊന്നിങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നെക്ക് ഇതിൽ കട്ട് ചെയ്തെടുക്കുന്നില്ല. നിങ്ങളിപ്പോൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചെടുക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ലൈനിങ്ങിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് മറിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ക്യാൻവാസിൽ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഫ്രണ്ടിലെ നെക്ക് ഫ്രണ്ടിലെ ആം ഹോൾ ഞാൻ എന്താ ഒരു അര ഇഞ്ച് ഒന്ന് ഇറക്കി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് അതൊന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നെക്ക് ഇതിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മളിത് ബാക്കിലെ പീസൊന്നിങ്ങനെ മാറ്റി കൊടുത്തിട്ട് ഫ്രണ്ടിലെ ആം ഹോൾ മാത്രം ഒന്ന് ഇറക്കി കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഫ്രണ്ടിലെ ആം ഹോൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സ്ലിറ്റിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മാർക്കിൽ ചെറുതായിട്ടൊന്നൊരു നോട്ട്സിട്ട് കൊടുക്കണം, മാറിപ്പോവാതിരിക്കാൻ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാറിപ്പോവാതിരിക്കാൻ ഇങ്ങനെ ഒന്ന് നോട്ട്സിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ അത് ലൈനിങ് തുണി ഇങ്ങനെ നാലായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നല്ല തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നല്ല തുണി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് നമ്മൾ നല്ല തുണീനേക്കാളും ഒരു മൂന്ന് ഇഞ്ച് കുറവായിട്ട് എടുത്തു കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ലൈനിങ് തുണി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അത് ലൈനിങ് തുണി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി തുണി ഇവിടെ ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു മൂന്നിഞ്ച് പഫിന് വേണ്ടി ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. മൂന്നിഞ്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം അതൊന്നിങ്ങനെ ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ലെങ്ത്ത് അതിനുശേഷം ലെങ്ത്ത് എനിക്കിവിടെ കിട്ടുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. ലെങ്ത്ത് ഇവിടെ കിട്ടുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. ഇനി നമുക്ക് സ്ലീവിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ ഒമ്പതര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അവിടുന്ന് താഴേക്ക് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളിത് ഈ ലൈനിൽ നിന്നാണ് പിന്നെയുള്ള ഇത് പഫ് നമ്മൾ ചുരുക്കിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്നിഞ്ച് കൂടുതൽ കൊടുക്കുന്നത്. അതിനുശേഷം ബാക്കി അളവെല്ലാം നമ്മൾ ഈ ലൈൻ വരച്ചതിൻ്റെ ഇവിടെ നിന്നാണ് എടുത്തു കൊടുക്കേണ്ടത്. അവിടുന്ന് താഴേക്ക് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴെ അവിടെ ഒരു ഏഴ് ഇഞ്ചും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ സ്ലീവിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു നാലര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. നാലര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മളിത് ഈ ഭാഗത്തുനിന്ന് മുകൾ ഭാഗത്തുനിന്ന് നമ്മൾ ഈ മാർക്ക് ചെയ്ത് നാലര ഇഞ്ചിലേക്ക് ഇങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. ചുരുക്കിട്ട് കൊടുക്കാൻ വേണ്ടി മുകളിൽ കൊടുത്തിട്ടുള്ള മൂന്ന് ഇഞ്ചിൽ നിന്ന് ഈ ലൈനിലേക്ക്. അപ്പോൾ നമ്മളിവിടെ ഒരു നാലര ഇഞ്ച് മാർക്ക് ചെയ്തു. നമ്മളിതാ ഈ മുകൾ ഭാഗത്തുനിന്ന് ആ നാലര ഇഞ്ചിലേക്ക് ഇങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. ഇത്രയേ ഉള്ളൂ. നമ്മളിതൊന്ന് കട്ട് ചെയ്യാം. ഈ നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ഭാഗത്ത് നമ്മളിങ്ങനൊരു നോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സ്ലീവ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഫ്രണ്ടിൽ ആം ഹോൾ മാത്രം ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ നെക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ഇതിന് രണ്ടായിട്ടൊന്നിങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി വരുന്നത് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നാലര ഇഞ്ചാണ്, നാലര ഇഞ്ചാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത്, ക്യാൻവാസിൻ്റെ ലെങ്ത്ത് ഒരു എട്ടര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണ് ലെങ്ത്ത് എടുക്കുന്നത് അതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ വിഡ്ത്ത് കൊടുക്കുന്നത് മൂന്നര ഇഞ്ചാണ്. മൂന്നര ഇഞ്ച് ക്യാൻവാസിൽ വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴേക്ക് ലെങ്ത്ത് ഏഴ് ഇഞ്ചും ലെങ്ത്ത് ഏഴ് ഇഞ്ചും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മളിത് ഈ ഒരു വി ഷേപ്പ് ഈ മാർക്ക് ചെയ്ത ഈ പോയിന്റിലേക്ക് വരച്ചു കൊടുക്കുക. അങ്ങനെ ഒന്ന് വി ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ചുറ്റും ഒരു ഒരു ഇഞ്ച് നമ്മളിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് അതും ഇങ്ങനെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അത് വീനെക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്ത ഈ ക്യാൻവാസിനെ ഒരു തുണീൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ അയൺ ചെയ്ത് കൊടുക്കണം. അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു സൈഡാണ് നമുക്ക് ക്യാൻവാസിൽ ഗ്ലൂ ഉണ്ടായിരിക്കുക. ആ ഗ്ലൂ ഉള്ള സൈഡ് തുണിയിലേക്ക് വരുന്ന മാതിരി ഇങ്ങനെ വെച്ചിട്ട് വേണം അയൺ ചെയ്തെടുക്കാൻ. അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ നെക്കിൻ്റെ അകലം മാറിപ്പോവാതിരിക്കാൻ നോക്കണം. നമ്മൾ മൂന്നര ഇഞ്ചാണ് നെക്കിന് അകലം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏഴ് ഇഞ്ച് നമ്മൾ ഓപ്പൺ ചെയ്ത് വെക്കുമ്പം കറക്റ്റായിട്ട് ഏഴ് ഇഞ്ച് കിട്ടുന്ന മാതിരി വേണം നമ്മളിതൊന്ന് അയൺ ചെയ്ത് കൊടുക്കാൻ. നമ്മളിപ്പോൾ ഈ ക്യാൻവാസ് ഇങ്ങനെ ഒന്ന് അയൺ ചെയ്തെടുത്തതിന് ശേഷം അതിന് ചുറ്റും ഒരു അര ഇഞ്ച് വിട്ടിട്ട് തുണി ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് ഈ വിട്ടു കൊടുത്തിട്ടുള്ള ഈ അര ഇഞ്ച് തുണി നമ്മൾ ഈ ക്യാൻവാസിലേക്ക് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഒന്ന് ചേർത്ത് വെച്ച് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ ഇതൊന്ന് ക്യാൻവാസിനോട് ചേർത്ത് വെച്ചിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിലൊരു നോട്ട്സ് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഒരു നോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ലൈനിങ് തുണി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നല്ല തുണി വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നല്ല തുണി വെച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതവിടെ നോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സെൻറ്ററിൽ സെൻറ്റർ കറക്റ്റായിട്ട് വരുന്ന മാതിരി വേണം വെച്ച് കൊടുക്കാൻ.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിത് ഈ ക്യാൻവാസ് ഇങ്ങനെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ നല്ല തുണി നല്ല തുണീൻ്റെ നല്ല വശത്താണ് വെച്ച് കൊടുക്കേണ്ടത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇത് ഞാനൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിത് അവിടെ നിന്ന് ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് പിൻ ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ ക്യാൻവാസിൻ്റെ തൊട്ടും കൊണ്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്യാൻവാസിലേക്ക് കയറി പോവാതെ ഇതിൻ്റെ അരികെ കൂടെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ നെക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു കാലിഞ്ച് വിട്ടിട്ട് ബാക്കിയുള്ള തുണി കട്ട് ചെയ്ത് മാറ്റണം. അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുറ്റും ചെറിയ കട്ടുകൾ കൊടുക്കാം. തയ്യലിൽ പെടാതെ വേണം അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഈ ക്യാൻവാസിനെ ഉള്ളിലേക്ക് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ഒന്ന് ഉൾവശത്തേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത ക്യാൻവാസിനെ ഇങ്ങനെ ഒന്ന് ഉള്ളിലേക്ക് സ്റ്റിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ക്യാൻവാസിനെ നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത ഈ ക്യാൻവാസിനെ ഇങ്ങനെ ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. ഹെമ്മിങ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ നല്ല തുണിയിൽ പെടാതെ ലൈനിങ് തുണിയിൽ മാത്രം അങ്ങനെ ചേർത്ത് വെച്ചിട്ട് നല്ല തുണി ഇങ്ങനെ മാറ്റി കൊടുത്തിട്ട് ലൈനിങ് തുണിയിൽ മാത്രം ഒന്ന് ചേർത്ത് വെച്ച് ഇതൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതാ ഈ ക്യാൻവാസ് ക്യാൻവാസിനെ ലൈനിങ് തുണിയിനോട് ചേർത്ത് വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ലൈനിങ് തുണി നല്ല തുണിയും കൂടെ ചേർത്ത് വെച്ചതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫുള്ളായിട്ടതൊന്ന് ലൈനിങ് തുണി നല്ല തുണിയും കൂടെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പം ലൈനിങ്ങിൻ്റെ താഴെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കണം. താഴെ അങ്ങനെ ഒന്ന് രണ്ടായിട്ട് മടക്കി ഒന്ന് തയ്ച്ചെടുക്കണം. അങ്ങനെ വെച്ചിട്ട് ഇതൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കണം. അതിന് ശേഷം ലൈനിങ്ങും നല്ല തുണിയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഇത് ലൈനിങ് തുണി നല്ല തുണി ചേർത്ത് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
രണ്ട് സൈഡും ഇങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്ക് പാർട്ട് ഇതിൻ്റെ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ബാക്ക് പാർട്ടിൽ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ലൈനിങ് തുണിയും നല്ല തുണിയും ഇങ്ങനെ മട രണ്ടായിട്ട് മടക്കി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ക്യാൻവാസിലൊന്നുമല്ല നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് തുണിയിൽ തന്നെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ക്യാൻവാസിൽ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ മൂന്നര ഇഞ്ചായിരുന്നു കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ ക്യാൻവാസ് കൊടുക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ മൂന്നേ കാലിഞ്ച്, ഒരു കാലിഞ്ച് കുറവായിട്ട് മൂന്നേ കാലിഞ്ചിലാണ് ഇവിടെ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. മൂന്നേ കാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ലെങ്ത്ത് നാലിഞ്ച്, താഴെ മൂന്നേ കാലിഞ്ച് മാർക്ക് ചെയ്ത് അതൊരു ബോക്സ് മാതിരി വെച്ചിട്ട് നെക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നെക്ക് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നെക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് രണ്ടായിട്ട് മടക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ താഴേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആ തുണിയിലേക്ക് ഈ നെക്കൊന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ഒന്നര ഇഞ്ച് വിട്ടിട്ട് ഇതൊന്നിങ്ങനെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അതായത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ലൈനിങ് തുണീൻ്റെ മുകളിലേക്ക് നല്ല തുണി ഇങ്ങനെ കറക്റ്റായിട്ടൊന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത ഈ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്തെടുത്ത ഈ തുണി ഞാൻ താഴെ നിന്നിങ്ങനെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് കറക്റ്റായിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു കാലിഞ്ച് വിട്ടിട്ട് ഇതൊന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് നെക്ക് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് ചുറ്റും ചെറിയ കട്ടുകൾ കൊടുക്കുന്നുണ്ട്. തയ്യലിൽ പെടാതെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കണം. ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഇത് അപ്പുറത്തേക്ക് തിരിച്ചിടുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും ചേർന്ന് വരുന്ന മാതിരി വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. അതിന് ശേഷം ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ഈ തുണീൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് വേണം ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാൻ.
കറക്റ്റായിട്ട് ഈ തുണീൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചെടുത്തിട്ട് ഈ തുണി ഇപ്പുറത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് വേണം ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാൻ. ഈ ഭാഗത്തും അതെ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ഈ തുണീൻ്റെ ഉള്ളിലേക്ക് ഫ്രണ്ടിലെ പാർട്ട് പീസ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ തുണി വീണ്ടും ഇങ്ങനെ വെച്ചിട്ട് വേണം ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാൻ. ഷോൾഡർ ഒന്നിങ്ങനെ ജോയിൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഷോൾഡർ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഷോൾഡറും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതൊന്ന് നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ ക്യാൻവാസിനെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ക്യാൻവാസിനെ ഇങ്ങനെ ഒന്ന് ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ബാക്കിലെ നെക്കും ഇങ്ങനെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ലൈനിങ് തുണി നല്ല തുണി ചേർത്ത് വെച്ചിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നല്ല തുണി ലൈനിങ് തുണി ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. സ്ലീവ് നമ്മളിവിടെ സ്ലീവിന് ലൈനിങ് കൊടുക്കുന്നില്ല. സ്ലീവ് നമ്മളിവിടെ ഒരു പഫ് സ്ലീവാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതാ നമ്മൾ ഇവിടെ ഒരു നോട്ട്സ് ഇട്ട് കൊടുത്തിരുന്നു. ഇവിടെയും ഇതാ ഈ സൈഡ് ഇവിടുന്ന് ഇതുവരെ നമ്മളൊന്ന് ചെറുതായിട്ട് ഫ്രില്ലിട്ട് കൊടുക്കണം. ഫ്രില്ലിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ തയ്യൽ മെഷീനിലെ ഏറ്റവും വലിയ സ്റ്റിച്ച് വെച്ചിട്ട് നിങ്ങൾക്കിതൊന്ന് വലിയ സ്റ്റിച്ചിൽ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ശേഷം നൂല് വലിച്ച് ഇങ്ങനെ ചുരുക്കിട്ട് കൊടുക്കുകയും ചെയ്യാം. ഞാൻ അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് ചുരുക്ക് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് രണ്ട് സ്ലീവും ഇങ്ങനെ ചുരുക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ചുരുക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ടോപ്പിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് അതിൻ്റെ കറക്റ്റ് അതിൻ്റെ സെൻറ്റർ ഒന്ന് ഇത് ഷോൾഡർ ജോയിൻ ചെയ്ത ഭാഗവും ഇതിൻ്റെ സെൻറ്ററും കറക്റ്റ് വരുന്ന മാതിരി വെച്ചിട്ട് ഇതൊന്നും ഇങ്ങോട്ടും അതേമാതിരി ഇതൊന്നും ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതേമാതിരി തന്നെ സ്ലിറ്റും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് താഴെ മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മൾ സിമ്പിൾ കുർത്തി റെഡി ആയിട്ടുണ്ട്. ഒരു വീനെക്കും ഒരു പഫ് സ്ലീവും വെച്ചിട്ടുള്ള കുർത്തിയാണിത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കുർത്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. അതേമാതിരി തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.